ഹലോ, നമസ്കാരം. ഞാൻ അനഘ്. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനെത്തിയിരിക്കുന്നു. ഇത്തവണ നമ്മൾ ചർച്ച ചെയ്യുന്നത് വാഴക്കൃഷിയെപ്പറ്റിയാണ്. കേരളത്തിൽ മിക്കവാറും എവിടെ നോക്കിയാലും വാഴക്കൃഷി കാണാം. എന്തുകൊണ്ടാണ് കേരളത്തിലെ കർഷകരുടെ പ്രിയപ്പെട്ട വിളയായി വാഴ മാറിയതെന്നറിയാമോ? വളരെ അനുയോജ്യമായ കാലാവസ്ഥയും പരിചരണത്തിനുള്ള എളുപ്പവും മാത്രമല്ല, കമ്പോളത്തിലുള്ള ഡിമാൻഡും നല്ല ആദായവും ഒക്കെയാണ് ഇതിനു കാരണങ്ങൾ. താരതമ്യേന എളുപ്പമാണ് വാഴക്കൃഷി. ഒന്ന് ചെയ്തു നോക്കുന്നോ? ഞാൻ സഹായിക്കാം. ഈ വീഡിയോ മുഴുവൻ ശ്രദ്ധയോടെ രണ്ടാവർത്തി കണ്ടാൽ വാഴക്കൃഷിയെക്കുറിച്ച് നിങ്ങൾക്ക് പൊതുവായി അറിയാനുള്ളതെല്ലാം മനസ്സിലാക്കാനാകും. അതിനുശേഷം കുറച്ചു മൂട് വാഴ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു നോക്കുക. ആത്മവിശ്വാസം വന്നുകഴിഞ്ഞാൽ സ്വന്തം വീട്ടാവശ്യത്തിനോ അടുത്തുള്ള കടകൾ ലക്ഷ്യമാക്കിയോ കുറച്ചുകൂടി വിശാലമായി വാഴക്കൃഷി തുടങ്ങാം. വാഴപ്പഴത്തിൽ നിന്നുള്ള മൂല്യവർദ്ധിതോൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലേക്കും vahappazham കയറ്റുമതിയിലേക്കും നിങ്ങൾക്ക് വളരാനാകും. നല്ല ശുഭാപ്തി വിശ്വാസവും ശാസ്ത്രീയമായ പരിചരണരീതി പഠിച്ചെടുക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. കേരളത്തിലെ കർഷകരെ വിജയികളായ കാർഷിക സംഭകർ ആക്കുവാനു വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. തീർച്ചയായും അതിലൊരാൾ നിങ്ങളാകട്ടെ. നമുക്ക് വാഴക്കൃഷി എങ്ങനെയെന്ന് നോക്കാം. ഒന്നാമതായി, ഏതുതരം മണ്ണാണ് വാഴക്കൃഷിക്ക് പറ്റിയത്? നല്ല ഫലഭൂയിഷ്ഠമായ ഈർപ്പാംശമുള്ള മണ്ണാണ് അനുയോജ്യം. എപ്പോഴാണ് കൃഷി ചെയ്യേണ്ടത്? മഴയെ ആശ്രയിച്ചുള്ള കൃഷിയാണ് ലക്ഷ്യമെങ്കിൽ ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് നടേണ്ടത്. അതല്ല, നിങ്ങൾക്ക് ജലസേചന സൗകര്യമുണ്ടെങ്കിൽ ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലും വാഴ നടാവുന്നതാണ്. വാഴക്കൃഷിയെക്കുറിച്ച് മലയാളി കർഷകർക്ക് കൃത്യമായ ധാരണ പണ്ടേയുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ചൊല്ല് തന്നെയുണ്ട്: അടുത്ത ഓണം ചിങ്ങത്തിന്റെ ആദ്യ പകുതിയിലാണെങ്കിൽ അത്തം ഞാറ്റുവേലയുടെ തുടക്കത്തിൽ വാഴണം. ഇടവപ്പാതി കാലവർഷം കഴിഞ്ഞ് തുലാവർഷത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ് അത്തം ഞാറ്റുവേല. സെപ്റ്റംബറിന്റെ അവസാനവും ഒക്ടോബറിന്റെ ആദ്യവുമായാണ് ഇത് വരുന്നത്. എന്നാൽ ഓണം വരുന്നത് ചിങ്ങത്തിന്റെ രണ്ടാം പകുതിയിലാണെങ്കിൽ ചോതി ഞാറ്റുവേല തുടങ്ങുമ്പോൾ വാഴ നടണം. ഒക്ടോബർ അവസാനം മുതൽ നവംബർ ആദ്യം വരെയാണ് ചോതി ഞാറ്റുവേല വരുന്നത്. ഉയർന്ന താപനിലയും വരൾച്ചയും വാഴയുടെ വിളവിനെ ദോഷകരമായി ബാധിക്കും. അതിനാൽ നട്ട് 7-8 മാസം കഴിഞ്ഞ് കുല പുറത്തുവരുന്ന സമയത്ത് വരൾച്ചാസമയം ആകാതെ നോക്കണം. അഥവാ ആണെങ്കിൽ ആവശ്യത്തിന് വെള്ളം നൽകാനാകണം. എന്തായാലും ഈ വിളവു സമയം മനസ്സിൽ വെച്ച് നടീൽ സമയം ക്രമപ്പെടുത്തേണ്ടതാണ്. എന്തായാലും നല്ല മഴക്കാലത്തും കടുത്ത വേനലിലും വാഴ നടുന്നത് പൊതുവെ ഉചിതമായ കാര്യമല്ല. ഉയർന്ന താപനില എന്ന് പറഞ്ഞല്ലോ. എത്രയാണ് വാഴയ്ക്ക് അനുയോജ്യമായ താപനില? പൊതുവായി പറഞ്ഞാൽ 20 മുതൽ 35 വരെ ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവാണ് വാഴയ്ക്ക് പറ്റിയത്. 20 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് താഴെ പോയാൽ വാഴയുടെ വളർച്ച വളരെ കൂടും. എന്നാൽ കുലവരുന്നതിലും കായകളുടെ വളർച്ചയിലും കുറവുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, പഴങ്ങൾക്ക് തൊലിക്കടിയിൽ ചുവപ്പു കലർന്ന തവിട്ടുനിറം ഉണ്ടാവുകയും ചെയ്യും.
ഊഷ്മാവ് 35 ഡിഗ്രിക്ക് മുകളിലായാലോ വാഴയ്ക്ക് വാട്ടം വരും. പഴങ്ങൾ വേഗം പഴുക്കും. പഴങ്ങളുടെ ഷെൽഫ് ലൈഫ് അഥവാ പഴങ്ങൾ കേടാകാതിരിക്കുന്ന കാലം ഗണ്യമായി കുറയും. അതുപോലെ പ്രധാനമാണ് സൂര്യപ്രകാശത്തിന്റെ ലഭ്യത. 10-14 മണിക്കൂർ വരെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ് വാഴയ്ക്ക് പറ്റിയത്. പ്രകാശം വളരെ കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. കൂടിയാൽ ഇലകൾ വിളറിപ്പോകാൻ സാധ്യതയുണ്ട്. പ്രകാശം കുറഞ്ഞാൽ വളർച്ച കുറഞ്ഞുപോകും. അതേസമയം ചെറിയ തണലൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് പ്രശ്നമില്ല എന്നാണ് കാണുന്നത്. വാഴക്കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കാറ്റ്. അതിശക്തമായ കാറ്റുള്ള സ്ഥലങ്ങൾ വാഴക്കൃഷിക്ക് പറ്റിയതല്ല. വാഴ മറിഞ്ഞു വീഴാനും ഇലകീറിപ്പോകാനും സാധ്യതയുണ്ട്. ഒരു പരിധിക്കപ്പുറം ഇല കീറിപ്പോയാൽ അത് വളർച്ചയെ ബാധിക്കും. ശക്തമായ കാറ്റുള്ള ഇടങ്ങളിൽ അതിന്റെ ശക്തി ഒരു പരിധിവരെ കുറയ്ക്കാന് വാഴത്തോട്ടത്തിനു ചുറ്റും കാറ്റുതടയുന്ന മരങ്ങൾ വച്ചുപിടിപ്പിച്ചാൽ മതിയാകും. വാഴയ്ക്ക് താങ്ങുനകിയും നല്ലൊരു അളവ് കാറ്റിനെ പ്രതിരോധിക്കാം. വാഴക്കൃഷിക്ക് ഭൂമി ഒരുക്കുന്നതെങ്ങനെയാണ്? ഉഴുകുകയോ കിളയ്ക്കുകയോ ചെയ്ത് മണ്ണൊരുക്കിയ ശേഷം കുഴികളെടുക്കണം. മണ്ണിന്റെ തരം, വാഴയിനം, അവിടുത്തെ ജലലഭ്യത എന്നിവയനുസരിച്ച് കുഴിയുടെ വലിപ്പം വ്യത്യാസപ്പെടും. പൊതുവെ 50 സെന്റിമീറ്റർ സമചതുരത്തിലുള്ള കുഴികളാണ് ശുപാർശ ചെയ്യാറുള്ളത്. താഴ്ന്ന പ്രദേശമാണെങ്കിൽ കൂന കൂട്ടി വേണം കന്നു നടാന്. കന്ന് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കീടങ്ങളുടെയും രോഗങ്ങളുടെയും ആക്രമണമുണ്ടായിട്ടുള്ള കൃഷിയിടങ്ങളിൽ നിന്ന് കന്നുകൾ എടുക്കരുത്. 3-4 മാസം പ്രായമുള്ള ആരോഗ്യമുള്ള സൂചിക്കന്നുകളാണ് നടാൻ പാകത്തിലുള്ളത്. എപ്പോഴാണ് കന്നെടുക്കേണ്ടത്? കുല വെട്ടിക്കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ കന്നുകൾ ഇളക്കിയെടുക്കണം. നേന്ത്രവാഴയാണ് നടുന്നതെങ്കിൽ മാണത്തിന് മുകളിൽ 15 മുതൽ 20 സെന്റിമീറ്റർ ശേഷിക്കത്തക്കവണ്ണം കന്നിന്റെ മുകൾ ഭാഗം മുറിച്ചു കളഞ്ഞ ശേഷം നടണം. അതോടൊപ്പം വേരുകളും വലിപ്പമുള്ള പാർശ്വമുഖങ്ങളും കേടുള്ള മാണഭാഗങ്ങളും നീക്കം ചെയ്യണം. ഒരേ വലിപ്പമുള്ള തൈകൾ തെരഞ്ഞെടുക്കുന്നത് വിളവ് ഒരേ സമയത്താകാൻ സഹായിക്കും. ആദ്യഘട്ടത്തിൽ നന്നായി വളരാൻ വലിയ മാണമുള്ള തൈകൾ നോക്കി നടുന്നത് സഹായിക്കും. നിമവിരബാധ തടയുന്നതിനായി കന്നുകൾ 50 ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളത്തിൽ 10 മിനിറ്റ് മുക്കിവയ്ക്കണം. അതിനുശേഷം ചാണകവും ചാരവും കലക്കിയ വെള്ളത്തിൽ മുക്കിയെടുത്ത് 3-4 ദിവസം വെയിലത്ത് വച്ചുണക്കണം. നടുന്നതിന് അരമണിക്കൂർ മുമ്പ് 2% സ്യൂഡോമോണസ് ലായനിയിൽ മുക്കിവയ്ക്കുന്നത് ഗുണകരമാണ്. രോഗകീടബാധയില്ലാത്ത ടിഷ്യൂ കൾച്ചർ തൈകൾ കൃഷിക്കായി തിരഞ്ഞെടുക്കുന്നത് വാഴയുടെ ഉത്പാദനക്ഷമത വർദ്ധിപ്പിക്കും. വാഴ നടുന്നതെങ്ങനെയാണ്? ഒരാഴ്ച മുമ്പ് ഒരു കുഴിയിൽ 500 ഗ്രാം എന്ന കണക്കിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് ചേർക്കുന്നത് നല്ലതാണ്. കാലിവളമോ കമ്പോസ്റ്റോ പച്ചിലകളോ വാഴയൊന്നിന് 10 കിലോഗ്രാം എന്ന തോതിൽ ചേർക്കണം. കോഴിക്കാഷ്ടത്തിന് ചൂടായതിനാൽ ഒഴിവാക്കുന്നതാണ് ഉത്തമം. വളത്തിനൊപ്പം 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർക്കാനും മറക്കരുത്. 5 സെന്റിമീറ്റർ വാഴത്തട മണ്ണിന് മുകളിൽ കാണത്തക്ക രീതിയിൽ കുഴിയുടെ നടുവിൽ നേരെ നിർത്തി വേണം കന്നു നടാൻ. മാണത്തിനു ചുറ്റുമുള്ള മണ്ണമർത്തി വായു അറകൾ ഒഴിവാക്കണം.
വാഴ നടുന്നതുവരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പരിശോധിച്ചത്. അതിനുശേഷമുള്ള പരിചരണരീതികൾ അടുത്ത ഒരു വീഡിയോയിലൂടെ പറയാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുമല്ലോ. കൃഷിയിലേക്ക് എല്ലാവരെയും കൊണ്ടുവരുന്നതിനായി ഇത് പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും വാഴക്കൃഷിക്കായി തയ്യാറെടുക്കുമെന്ന് കരുതട്ടെ. ഞാൻ അനഘ്. ഇനി അടുത്ത തവണ കാണും വരെ നന്ദി, നമസ്കാരം.